ഒടുവിൽ അവൻ എഴുന്നേറ്റ് കുങ്കുമച്ചപ്പിൽ നിന്ന് കുങ്കുമമെടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. വൈദു കണ്ണു തുറന്നവനെ നോക്കി. അവന്റെ കണ്ണുകളും അവളുടെ മുഖത്താണ്. മന്ത്രകോടിത്തട്ട് നൽകുമ്പോൾ അവൾ അവന്റെ കാലിൽ തൊട്ടു വണങ്ങി തട്ടം വാങ്ങി. ഗോപാലു വന്ന് അവന്റെ കയ്യിൽ അവളുടെ കൈ ചേർത്ത് വെച്ചു കൊടുത്ത് കന്യാദാനം നടത്തി. പിന്നീട് മൂന്നുവട്ടം അവളുടെ കൈ പിടിച്ച് അവൻ അഗ്നിയെ വലം വെച്ചപ്പോൾ കണ്ടു കാറ്റുപോലൊരുവൻ പുറത്തേക്ക് പായുന്നത്. അതോടെ വിവാഹത്തിന്റെ ചടങ്ങുകൾ അവസാനിച്ചു. പിന്നീട് ഫോട്ടോ എടുപ്പ് തുടങ്ങി. ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാൻ തിരക്ക് കൂട്ടി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ വൈദു ക്ഷീണിച്ചിരുന്നു. വിക്രം അവളുടെ കയ്യിൽ നിന്നും ആ തട്ടം വാങ്ങി ചാരുവിന്റെ കയ്യിൽ കൊടുത്തു. അവൾ റൂമിൽ കൊണ്ടുപോയി വെച്ചു. ബന്ധുക്കളെല്ലാം ഫോട്ടോ എടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ തനിയെയുള്ള സ്റ്റിൽസ് എടുക്കാൻ ഫോട്ടോഗ്രാഫേഴ്സ് തിരക്ക് കൂട്ടി. വൈദുവിന്റെ നെറുകയിൽ ചുംബിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അവൻ കൂസലില്ലാതെ അവളെ ചേർത്ത് നിർത്തി നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തിയപ്പോൾ വൈദുവിന്റെ മേലാകെ വിറച്ചുപോയി. അത് കഴിഞ്ഞ് വീണയും ചാരുവും ദിയയും അനുവും കൂടി അവളെ സാരി മാറ്റാനായി റൂമിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ നിന്ന് വന്നവരൊക്കെ വിക്രത്തോടും ഹിരൺമയോടും സംസാരിച്ചു നിന്നു. സെറ്റുമുണ്ടുടുപ്പിച്ച് വൈദുവിനെ കൊണ്ടുവന്നപ്പോൾ അവരെ ഭക്ഷണം കഴിക്കാനായി കൊണ്ടുപോയി. ഫോട്ടോഗ്രാഫേഴ്സ് വിക്രത്തോട് ഒരു ഉരുള ചോറ് വൈദുവിന്റെ വായിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. വൈദുവിനോട് തിരികെയും രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ, സഞ്ജു അപ്പുറത്തെ പന്തിയിലിരുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ വൈദു ചമ്മലോടെ തല കുനിച്ചു. വിക്രം ചെറിയ ഉരുള അവളുടെ നേർക്ക് നീട്ടി. വൈദു അറിയാതെ വാ തുറന്നു കൊടുത്തു. അവൾ തിരികെയും കൊടുത്തപ്പോൾ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് വിക്രം കഴിപ്പ് തുടർന്നു. മന്ത്രകോടി ഉടുത്ത് യാത്ര പറയാൻ നേരം വൈദു രാധികയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. രാധിക കണ്ണു തുടച്ച് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. ഉണ്ണിയമ്മയും ദിയയും അവൾക്കൊരു കുഞ്ഞുമ്മ കൊടുത്തു. ഗോപാൽ അവളെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിച്ചു. ചന്തു കണ്ണു തുടച്ച് അവളെ ചേർത്ത് പിടിച്ചു. അനുവും സഞ്ജുവും മൂക്ക് ചീറ്റുന്നത് പോലെ കാണിച്ച് അവളോട് കുറുമ്പ് കാട്ടി. വിക്രത്തിന്റെ കയ്യിൽ സഞ്ജു അവളെ ചേർത്ത് വെച്ചിട്ട് അവനെ വലിയ കാരണവരെ പോലെ നോക്കി. എന്റെ പെങ്ങളെ പൊന്നുപോലെ നോക്കണേ അളിയ, സഞ്ജു പറഞ്ഞപ്പോൾ വിക്രം അവനെ നോക്കി കണ്ണുരുട്ടി. നോക്കി പേടിപ്പിക്കണ്ട, MD ഒക്കെ അങ്ങ് ഹോസ്പിറ്റലിൽ. ഇന്നു മുതൽ എന്റെ അളിയനാണ് അല്ലേ വലിയളിയ? ഹിരൺമയെ നോക്കി ചോദിച്ചപ്പോൾ ഹിരൺമയി അവന്റെ ചുമലിലൊന്ന് തല്ലിക്കൊണ്ട് ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. മോനെ വിക്രം, ഒരുപാട് അനുഭവിച്ചതാ എന്റെ മോള്. അവളുടെ കണ്ണ് നിറയ്ക്കാതെ നോക്കുമെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? രാധിക വിക്രത്തെ നോക്കി ചോദിച്ചപ്പോൾ അവൻ പുഞ്ചിരിച്ചു. മകൻ ഒരുപാട് ആശങ്കയുടെ വിത്തുകൾ ആന്റിയുടെ മനസ്സിൽ വിതറിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ പ്രതികാരത്തിന് വേണ്ടി ഒരു പെണ്ണിനെ കെട്ടി ചീപ്പ് ഷോ കാണിക്കാൻ മാത്രം തരം താഴ്ന്നവനല്ല ഞാൻ, വിക്രം രാധികയോട് പയ്യെ പറഞ്ഞു. അവന്റെ ആ വാക്കുകൾ മതിയായിരുന്നു രാധികയ്ക്ക്. എല്ലാവരും അവരെ യാത്രയാക്കി. ലേഖയും വീണയും അച്ഛന്മാരും നേരത്തെ വീട്ടിൽ പോയിരുന്നു ഗൃഹപ്രവേശത്തിന്റെ ചടങ്ങുകൾക്ക് ഒരുക്കങ്ങൾ നടത്താൻ.
ഹിരൺമയിയാണ് കാർ ഓടിച്ചത്. ചാരു മുൻസീറ്റിലും വിക്രമും വൈദുവും പിന്നിലുമായിരുന്നു. വൈദുവിന് വീണ്ടും ഓർമ്മകൾ മനസ്സിൽ ഇടിച്ചു കയറി വന്നു. കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലിയിലേക്ക് അവൾ നോക്കി. ഒരിക്കൽ കൂടി വിവാഹിതയായിരിക്കുന്നു. അവൾ മുഖം ചെരിച്ച് വിക്രത്തെ നോക്കി. ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്യുകയാണവൻ. അരമണിക്കൂർ ദൂരമുണ്ട് വീട്ടിലേക്ക്. വൈദു കണ്ണുകളടച്ച് ചാരിക്കിടന്നു. കുഞ്ഞേട്ടത്തി എത്താറായി, ചാരു വിളിച്ചു പറഞ്ഞപ്പോൾ വൈദു പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നോക്കി. ശ്രീലകത്ത് ഹിരൺമയി കാറ് കയറ്റി നിർത്തുമ്പോൾ ബന്ധുക്കളെ കൊണ്ട് നിറഞ്ഞിരുന്നു ശ്രീലകത്ത്. വീണയും ലേഖയും ആരതിത്തട്ടവും നിലവിളക്കുമായി ഇറങ്ങി വന്നിരുന്നു. വിക്രമും വൈദുവും ചേർന്ന് നിന്നു. ലേഖ ഇരുവരെയും ആരതി ഒഴിഞ്ഞു. അപ്പോഴേക്കും നാട്ടുനടപ്പാണെന്ന് പറഞ്ഞ് ഉണ്ണിയമ്മ പറഞ്ഞതോർത്ത് അവളൊരു വളയൂരി. എന്റെ മോളെ, ഇതൊക്കെ പിന്നീട് ആൾക്കാരുണ്ടാക്കിയ ചടങ്ങാണ്. എന്റെ മോളുടെ കയ്യിൽ കിടക്കുന്നതാണ് ഭംഗി. മോള് ഈ വിളക്കുമായി വലതുകാല് വെച്ച് കയറി വന്നേ, ലേഖ ചിരിയോടെ വാത്സല്യത്തോടെ പറഞ്ഞപ്പോൾ വൈദു ചിരിച്ചു. എല്ലാവരും അവളെ ചിരിയോടെയും സന്തോഷത്തോടെയും നോക്കുന്നുണ്ട്. വൈദു അങ്ങനെ വലംകാല് വെച്ച് ശ്രീലകത്തിന്റെ ഇളയ മരുമകളായി പടി കയറി. രണ്ടുപേരും പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു വരൂ, ലേഖ പറഞ്ഞപ്പോൾ വൈദുവിന്റെ പിന്നാലെ വിക്രമും പോയിരുന്നു. കുഞ്ഞന്റെ കണ്ടെത്തൽ തെറ്റിയില്ല ലേഖേ, നല്ല ഐശ്വര്യമുള്ള മോള്, ലേഖയുടെ മൂത്ത ചേച്ചി ഗിരിജ പറഞ്ഞപ്പോൾ ലേഖ ചിരിയോടെ കേട്ടു നിന്നു. കുഞ്ഞിലെ അമ്മ നഷ്ടപ്പെട്ടതാ, പിന്നെ 4 വർഷം മുൻപ് അച്ഛനും. അന്നു മുതൽ രാധിക ചേച്ചിയാണ് അവൾക്ക് അമ്മ. അവർ സ്വന്തം മകനേക്കാളും അവളെ സ്നേഹിക്കുന്നെങ്കിൽ അവളുടെ മനസ്സും അങ്ങനെ ആയിരിക്കുമല്ലോ ചേച്ചി. ഇനി അച്ചുവിന്റെ കാര്യം കൂടി മംഗളമായി നടന്നു കാണണം, ലേഖ നെടുവീർപ്പോടെ പറഞ്ഞു. വിക്രമിനെയും വൈദ്യുവിനെയും സോഫയിലിരുത്തിയിട്ട് ലേഖ ഇരുവർക്കും പായസവും പഴവും കൊടുത്തു. ചാരു, ഏട്ടത്തി റൂമിൽ കൊണ്ടുപോയി ഫ്രഷ് ആകാൻ സഹായിച്ചു കൊടുക്ക്, വീണ പറഞ്ഞപ്പോൾ ചാരു തലകുലുക്കിക്കൊണ്ട് വൈദുവിനെയും വിളിച്ചുകൊണ്ട് അവളുടെ റൂമിൽ കൊണ്ടുപോയി. വൈകുന്നേരം 4 മണി മുതൽ റിസപ്ഷനാണ്. അതുകൊണ്ട് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എത്തിയിരുന്നു. ലാവണ്ടർ കളറാണ് തീം. വൈദുവിന്റെ ആഭരണങ്ങളും പിന്നുകളുമെല്ലാം അഴിച്ചുമാറ്റാൻ ചാരു സഹായിച്ചു. മുടിയൊന്നാകെ അഴിച്ചിട്ട് സാരി ഒറ്റ പ്ലേറ്റായി വിടർത്തിയിട്ടപ്പോൾ തന്നെ വൈദുവിന് ആശ്വാസം തോന്നി. ചാരു അവൾക്ക് ടവലും ഇന്നേഴ്സും ബാത്റൂമും എടുത്തു കൊടുത്തു. ഏട്ടത്തി പോയി ഫ്രഷായി വാ, ഇനിയിപ്പോൾ റിസപ്ഷന് മേക്കപ്പ് ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. ഇപ്പോഴേ ഞാനാകെ തളർന്നു മോളെ, വൈദു ക്ഷീണത്തോടെ പറഞ്ഞു. അച്ഛനും വല്യച്ഛനും നാളെ മുതൽ ബിസിനസ് ട്രിപ്പിലായിരിക്കും. അതുകൊണ്ടാണ് ഇന്ന് തന്നെ റിസപ്ഷൻ വെച്ചത്. കുഞ്ഞേട്ടൻ നന്നായി എതിർത്തതാ. ഞാൻ പോയി ജ്യൂസ് കൊണ്ടുവരാം, ഏട്ടത്തി പോയി ഫ്രഷായി വാ, അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചാരു പറഞ്ഞിട്ട് താഴേക്കിറങ്ങിപ്പോയി. വൈദു ഡോറ് ചാരിയിട്ട് സാരി അഴിച്ചുമാറ്റി ബെഡിലിട്ടിട്ട് ടവലെടുത്ത് ബാത്റൂമിൽ കയറി. മേലു കഴുകി ബാത്റൂം ചുറ്റി പുറത്തു വന്നപ്പോൾ ചാരു റൂമിൽ വന്നിരുന്നു. ജ്യൂസും കൊണ്ടാണ് അവൾ വന്നത്.
ഏട്ടത്തി ഇത് കുടിക്ക്, ഇപ്പം ആൻറ്റി വരും. ചാരു ജ്യൂസ് നീട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ദാഹം കാരണം വൈദു അത് വാങ്ങി കുടിച്ചു. അപ്പോഴേക്കും ഒരുക്കാനുള്ള ആളെത്തിയിരുന്നു. 3:30 ആയപ്പോൾ ചാരു വൈദുവിനെയും കൊണ്ട് താഴേക്കിറങ്ങി വന്നു. പർപ്പിൾ കളർ ലെഹങ്കയിൽ അവൾ അതിമനോഹരിയായിരുന്നു. മധുരം കഴിപ്പ് ചടങ്ങിന് ശേഷം ഇതുവരെ വിക്രത്തെ കണ്ടില്ലെന്ന് അവൾ ഓർത്തു. അപ്പോ ഇറങ്ങാം മോളെ. നന്നായിട്ടുണ്ട് എൻ്റെ കുട്ടി, ലേഖ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. വൈദുവിൻ്റെ കണ്ണുകൾ വിക്രത്തെ തിരഞ്ഞു. വൈറ്റും ലാവൻഡറും കോമ്പിനേഷൻ വരുന്ന കോട്ടും സൂട്ടുമായിരുന്നു വിക്രത്തിന്റെ വേഷം. അവൻ അരികിൽ വന്നു നിന്നപ്പോൾ വൈദുവിന്റെ ഉള്ളൊന്ന് കിടുത്തു. കൈവെള്ളയിൽ വിയർപ്പ് പൊടിഞ്ഞു. വിക്രം പെട്ടെന്ന് അവളുടെ കയ്യിൽ കോർത്തു പിടിച്ചു. വൈദു അവനെ നോക്കി. വിക്രം അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. 9 മണി കഴിഞ്ഞു റിസപ്ഷൻ തീർന്നപ്പോൾ. രാധികയും ഗോപാലും ചന്തുവും ദിയും ഉണ്ണിയമ്മയും അനുവും സഞ്ജുവും അവരുടെ ഫാമിലിയും എല്ലാവരും എത്തിയിരുന്നു. ഗോപാൽ വിക്രത്തിന് പ്ലാറ്റിനത്തിന്റെ ഒരു കൈ ചെയിനാണ് ഇട്ടുകൊടുത്തത്. വൈദുവിന്റെ കണ്ണ് നിറഞ്ഞു. എത്രമാത്രം തന്നെ അവർ സ്നേഹിക്കുന്നു. സ്വന്തം മകളെപ്പോലെ ഇപ്പോഴും നോക്കുന്നു. ആഡംബരമായി തന്നെ വിവാഹം നടത്തി. അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നന്നായി നോക്കി നടത്തി. താൻ എന്ത് പുണ്യമാണ് ചെയ്തത് ഈ ജന്മം ഇങ്ങനെയൊരു അച്ഛനെയും അമ്മയും കിട്ടിയാൽ. മരുമക്കളെ മാനസികമായി കൊല്ലാക്കൊല ചെയ്യുന്നവരുള്ള ഈ നാട്ടിൽ ഇങ്ങനെയും ഒരു അച്ഛനും അമ്മയും ജീവിക്കുന്നുണ്ട്. വൈദു രാധികയുടെ മാറിൽ പറ്റിച്ചേർന്നു. മോള് വിഷമിക്കണ്ട, അമ്മ എന്നും കൂടുണ്ടാവും. ശ്രീലകത്ത് എൻ്റെ കുട്ടി നന്നായി ജീവിക്കും, രാധിക അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും യാത്ര പറഞ്ഞു പോയപ്പോൾ കണ്ണു നിറച്ചു നിൽക്കുന്നവൾക്ക് നേരെ തൻ്റെ തൂവാല നീട്ടി വിക്രം. ലക്ഷങ്ങളുടെ മേക്കപ്പാണ്, കരഞ്ഞു കൊളവാക്കരുത്. അവനതും പറഞ്ഞ് നേരെ നിന്നപ്പോൾ വൈദു അവനെ മിഴിച്ചു നോക്കി. കോട്ടുപോത്ത്, ആശ്വസിപ്പിക്കുന്നതിന് പകരം പൈസ കണക്ക് പറയുന്നു. വൈദു പിറുപിറുത്തുകൊണ്ട് കണ്ണു തുടച്ചു. 9:30 ആയപ്പോൾ എല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചു. രാത്രിയിൽ ഫ്രഷായി വന്ന വൈദുവിനെയും കൂട്ടി ചാരു വീണയുടെ അടുത്തേക്ക് പോയി. ലേഖയും വീണയും കൂടി അവളെ സെറ്റ് മുണ്ടുടുപ്പിച്ച് തലയിൽ പൂവ് വെച്ചു കൊടുത്തു. വൈദു ദയനീയമായി അവരെ നോക്കി. ഇതൊരു ചടങ്ങാണ് മോളെ, റൂമിൽ പോയിട്ട് മോക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് മാറ്റി കടന്നു, ലേഖ അവളെ ആശ്വസിപ്പിച്ചു. ഓ, അതിൻ്റെ ആവശ്യമൊന്നും വരില്ല മോളെ, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ അഴിച്ചു മാറ്റാനുള്ളതല്ലേ, വലിയമ്മ പറഞ്ഞപ്പോൾ വൈദു അവരെ മിഴിച്ചു നോക്കി. ഉള്ളിൽ ഒരു വിറയലും. ലേഖയ്ക്കും വീണയ്ക്കും ചിരി വന്നു അവളുടെ നിൽപ്പ് കണ്ട്. ചേച്ചി ഒന്നും മിണ്ടായിരുന്നേ, കൊച്ചിനെ പേടിപ്പിക്കാതെ, ലേഖ ഗിരിജയെ കണ്ണുരുട്ടി. ചാരു വന്ന് അവളെയും കൊണ്ട് വിക്രത്തിന്റെ റൂമിലേക്ക് നടന്നു. കയ്യിൽ പാൽ ഗ്ലാസും ഉണ്ടായിരുന്നു. ആദ്യമായാണ് വിക്രത്തിന്റെ റൂമിലേക്ക് പോകുന്നത്. ഒപ്പം വലിയമ്മ പറഞ്ഞതുകൂടി ഓർത്തപ്പോൾ ശരീരം മുഴുവൻ തണുപ്പ് നിറയുന്നത് പോലെ. ഒരിക്കൽ ഇതുപോലെ ആയിരുന്നില്ലേ താനൊരു മണിയറയിൽ പോയത്? തീർത്തും നിർവീകാരിയായി. അവിടെ ആരും തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നില്ല. താലി കെട്ടിയവൻ എങ്ങോട്ടോ ഇറങ്ങിപ്പോയതാണ്. രാവിലെയാണ് അറിഞ്ഞത് അവൻ വേറെ റൂമിലായിരുന്നു കിടന്നുറങ്ങിയതെന്ന്. ശരിക്കും ഇതായിരുന്നില്ലേ തൻ്റെ യഥാർത്ഥ വിവാഹം? വൈദു ഓർത്തുപോയി. അപ്പോൾ ഗുഡ് നൈറ്റ് ഏട്ടത്തി. ചാരു അവളുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് വാതിലടച്ചിറങ്ങിപ്പോയതും വൈദു റൂമാകെ നോക്കി.
മണിയറയുടെ എല്ലാ ആഡംബരവുമുണ്ടവിടെ. ബെഡിൽ റോസ് പെറ്റൽസിന്റെ നടുവിൽ രണ്ട് അരയന്നങ്ങൾ കൊക്കുരുമിയിരിക്കുന്നു. ഇവന്റുകാരുടെ പണിയായിരിക്കും. അവളത് നോക്കി നിൽക്കുമ്പോഴാണ് ബാൽക്കണി ഡോർ ക്ലോസ് ചെയ്ത് വിക്രം റൂമിനകത്തേക്ക് വന്നത്. വൈദു വിറയലോടെ അവനെ നോക്കി. വിക്രം അവളെയൊന്ന് നോക്കിയിട്ട് നേരെ വാഷ്റൂമിൽ കയറിപ്പോയി. വൈദു അവിടെയുണ്ടായിരുന്ന സോഫയിലിരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞ് വിക്രം ഇറങ്ങി വന്നു. ഷോർട്ട് സ്ലീവ്സ് ടീഷർട്ടുമിട്ട് ടവല് കൊണ്ട് മുഖം തുടച്ചിട്ടാണ് അവൻ വരുന്നത്. നീ എന്താ മലയാളി മങ്ക ഷോയ്ക്ക് പോന്നോ? അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് വിക്രം ചോദിച്ചപ്പോൾ കാറ്റുപോയ ബലൂണ് പോലെയായിപ്പോയി വൈദു. അത് അവരെല്ലാവരും കൂടി ഉടുപ്പിച്ചതാ, വൈദു മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും കൂടി ഉടുപ്പിച്ചു തരാൻ ഒന്നും ഈ ശരീരത്തിലില്ലല്ലോ. അവനവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ വൈദു അവനെ മിഴിച്ചു നോക്കി. വിക്രം ഒന്ന് ചിരിച്ചുകൊണ്ട് ടവല് കൊണ്ടുപോയി സ്റ്റാൻഡിൽ വിരിച്ചിട്ട് മുടി ചീകി ടീഷർട്ട് വലിച്ചൂരിയതും വൈദു ഉമ്മിനീരിറക്കി. കുറച്ചു മുൻപ് വലിയമ്മ പറഞ്ഞത് ഓർമ്മ വന്നപ്പോൾ അവളൊന്ന് കിടുങ്ങിപ്പോയി. വിക്രം മീശ പിരിച്ചു വെച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. ഒന്നനങ്ങാൻ പോലുമാകാതെ കാലുകൾ ബന്ധിക്കപ്പെട്ടതുപോലെ നിന്നുപോയി വൈദു. കുതിച്ചു ചാടുന്ന ഹൃദയമിടിപ്പിനെ അടക്കി നിർത്താനാവാതെ അവൾ കണ്ണുകൾ ഇറുക്കി. തൊട്ടരികിൽ അവന്റെ സാമീപ്യം, അവന്റെ ശ്വാസം. വൈദു കണ്ണുകൾ വലിച്ചു തുറന്നു. കൈകൾ മാറിൽ പിണച്ചു വെച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവന്റെ നെഞ്ചൊപ്പമേ അവൾക്കുയരമുള്ളൂ. ദൃഢമായ നെഞ്ചിൽ അവൾ ഒതുങ്ങിപ്പോയി. അത് കുടിക്കാൻ തന്നുവിട്ടതല്ലേ, അപ്പൊ ചടങ്ങ് പോലെ ആദ്യം ഞാൻ കുടിക്കാം. വിക്രം ആ ഗ്ലാസ് കയ്യിൽ വാങ്ങി പകുതി കുടിച്ച് അവൾക്ക് നീട്ടി. അവൾ വിറച്ചു നിൽക്കുന്നത് കണ്ട് വിക്രം അവളെ ഒരു കൈ കൊണ്ട് തന്നോട് വലിച്ചു ചേർത്തു. വൈദു അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. പിന്നെ ആ ഗ്ലാസ് അവളുടെ ചുണ്ടോട് മുട്ടിച്ചു കൊടുത്തു. വൈദു അറിയാതെ അത് അത്രയും കുടിച്ചുപോയി. വിക്രം ആ ഗ്ലാസ് ടേബിളിൽ വെച്ചു. പിന്നെ വിരലുകൊണ്ട് അവളുടെ കവിളിലൊന്ന് തൊട്ടു. നിനക്ക് പേടിയാണോ? വിക്രം ചോദിച്ചപ്പോൾ വൈദു അവനെ നോക്കി. അവൾ ഇരുവശത്തേക്കും തലയാട്ടി. ആണെന്നോ അല്ലെന്നോ? എന്നെയാണോ പേടി, അതോ ഈ രാത്രിയാണോ? അവൻ ഒന്നുകൂടി അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് ചോദിച്ചപ്പോൾ അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ ആണെന്നും അല്ലെന്നും തലയാട്ടി. ഞാൻ നിന്നെ ആദ്യമായി കിസ് ചെയ്തത് ഓർമ്മയുണ്ടോ? ദാ ഇവിടെ. അവളുടെ ചുണ്ടിലൊന്ന് തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ വൈദു കണ്ണുകൾ മുറുക്കിയടച്ച് അവന്റെ നഗ്നമായ ചുമലിൽ വിരലുകൾ താഴ്ത്തി. വല്ലാത്ത കിക്കായിരുന്നു അത്. കാരണം എനിക്ക് കിട്ടിയ കിസ്സുകളിൽ ഏറ്റവും മധുരമുള്ളതായിരുന്നു. അവനത് പറഞ്ഞതും ഞെട്ടലോടെ അവിടെ കണ്ണുകൾ വലിച്ചു തുറന്ന് പിന്നെ അവനെ തള്ളി മാറ്റി തുറച്ചു നോക്കി. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് ഇതായിരുന്നു പണിയല്ലേ, കാമപ്രാന്തൻ. വൈദു നിന്ന് വിറയ്ക്കുന്നത് കണ്ട് വിക്രം ചുണ്ട് കടിച്ചു പിടിച്ച് അവളെ നോക്കി. യെസ്, ഞാൻ ഒരു റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് നിന്നോട് പറഞ്ഞിരുന്നല്ലോ. അവൻ ഇടം കണ്ണിട്ട് അവളെ നോക്കിക്കൊണ്ട്. അങ്ങനെ കണ്ട പെണ്ണുങ്ങൾ ഉമ്മ വെച്ചിട്ട് എന്നെ ഉമ്മ വെക്കാൻ വരണ്ട. അവൾ ചവിട്ടിത്തുള്ളി തിരിഞ്ഞു പോയതും അവന്റെ വാക്കുകളിൽ അവൾ ചലനമില്ലാതെ നിന്നുപോയി. നീ എന്തിനാണ് ഇത്രയും രോഷം കൊള്ളുന്നത്? നിന്റേത് രണ്ടാം വിവാഹമല്ലേ? വൈദു അവനെ തിരിഞ്ഞു നോക്കി.
ശരിയാണ്, താനാണ് നിലമറന്നു പെരുമാറിയത്. വൈദു തല കുനിച്ച് ബെഡിലിരുന്നു. വിക്രം ബെഡിൽ പോയിരുന്ന് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. വൈദു അവനെ മിഴിച്ചു നോക്കി. ഉറക്കം വരുന്നു, തല മസാജ് ചെയ്ത് താ ഭാര്യയെ. അവൻ പ്രത്യേക ഈണത്തിൽ പറഞ്ഞപ്പോൾ വൈദു അവന്റെ മുടികളിലൂടെ കൈകൾ കടത്തി. വിക്രം തിരിഞ്ഞുകിടന്ന് അവളുടെ വയറിൽ മുഖം ചേർത്ത് വെച്ചപ്പോൾ വൈദു വിറച്ചുപോയി. അവന്റെ ശ്വാസം വയറിൽ തട്ടുമ്പോൾ ദേഹമാകെ തളരുന്നതുപോലെ. പെട്ടെന്നാണ് അവന്റെ വിരലുകൾ അവളുടെ നാഭിച്ചുഴിയിൽ താഴ്ന്നത്. വൈദു വെട്ടി വിയർത്തുപോയി. കൈവിരലുകൾ നിശ്ചലമായി. ഡോക്ടർ വേണ്ട, വൈദു അവന്റെ മുടിയിൽ കൊരുത്തി പിടിച്ചുകൊണ്ട് വിറയലോടെ പറഞ്ഞു. അവന്റെ ചുണ്ടുകൾ അവിടെ പതിഞ്ഞു. വൈദു ആകെ തളർന്നുപോയി. വിക്രം എണ്ണീറ്റിരുന്ന് അവളെ നോക്കി. കണ്ണടച്ച് ചുണ്ടുകൾ ഇറുക്കിപ്പൂട്ടിയിരിക്കുകയാണ് അവൾ. നിന്റെ രാധികാമ്മയ്ക്ക് എന്നെ ഇപ്പോൾ ഭയങ്കര സംശയമാണ്, വിക്രം ബെഡിൽ മലർന്നു കിടന്നുകൊണ്ട് പറഞ്ഞപ്പോൾ വൈദു അവനെ നോക്കി. നിന്റെ എക്സ് ഹസില്ലേ, അവൻ പറഞ്ഞു കൊടുത്തു ഞാൻ നിന്നെ അവനോടുള്ള പ്രതികാരത്തിലാണ് വിവാഹം കഴിച്ചതെന്ന്. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ വൈദു അവനെ പകപ്പോടെ നോക്കി. അങ്ങനെയാണോ? നിർജീവമായി പോയിരുന്നു അവളുടെ വാക്കുകൾ. വിക്രം അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. വൈദു ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. ഞാൻ നിന്നെ പ്രണയിക്കുന്നുവെന്ന് പറയില്ല, സ്നേഹിക്കുന്നുവെന്നും പറയില്ല, വെറുക്കുന്നുവെന്നും പറയില്ല. വൈദു മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ പിന്നെ എന്നോട് എന്താണ്, എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? ചിലമ്പിച്ചു പോയിരുന്നു അവളുടെ സ്വരം. കല്യാണം കഴിക്കണമെന്ന് തോന്നി. ഏതായാലും കല്യാണപ്രായം കഴിഞ്ഞു, അപ്പം പിന്നെ നീ ആയിക്കോട്ടെ എന്ന് കരുതി. ശരിക്കും നിങ്ങൾ ഭ്രാന്തിന്റെ ഡോക്ടറാണോ? എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളെ. ചിലപ്പോൾ തോന്നും വെറുപ്പാണെന്ന്, ചിലപ്പോൾ തോന്നും സ്നേഹമാണെന്ന്. സത്യത്തിൽ എന്താ നിങ്ങൾക്ക് എന്നോട്? വെറുപ്പാണോ പകയാണോ? കാരണം വിക്രത്തോടുള്ള പകയല്ലെന്ന് എനിക്കറിയാം. നമ്മൾ കണ്ടുമുട്ടിയതിന് ശേഷമാണ് നിങ്ങൾ അറിയുന്നത് ഞാൻ വിക്രത്തിൻ്റെ ഭാര്യയാണെന്ന്. അതിനു മുൻപ് നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടായിരുന്നു. പിന്നെ പലപ്പോഴും സ്നേഹവും കരുതലും സംരക്ഷണവും ഞാൻ അറിഞ്ഞു. ഞാൻ പറയുന്നത് തന്നെ എൻ്റെ മനസ്സിലുള്ളത് മനസ്സിലാക്കി. നിങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഡോക്ടർ. വൈദു കണ്ണു നിറച്ച് അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി വെച്ചു. വിക്രം അവളെ ബെഡിൽ ഇറക്കിക്കിടത്തി കൈ കുത്തിക്കിടന്ന് അവളുടെ കണ്ണു തുടച്ചു കൊടുത്തു. അവൻ പാട്ട് മൂളിയപ്പോൾ വൈദു കണ്ണുമിഴിച്ച് അവനെ നോക്കി. നിങ്ങളാണ് ഡോക്ടർ യഥാർത്ഥ അന്യൻ. അമ്പിയാകാനും റമയാവാനും അന്യനാവാനും നിങ്ങൾക്ക് സെക്കൻഡുകൾ മതി. വൈദു മുഖം വീർപ്പിച്ചു പറഞ്ഞു. എങ്കിൽ ഞാനിപ്പോൾ റമയാകാം. അതും പറഞ്ഞ് വിക്രം അവളെ വലിച്ചു ചേർത്ത് ചുണ്ടുകൾ കവർന്നപ്പോൾ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. അവളുടെ നഖങ്ങൾ അവൻ്റെ ചുമലിൽ ചിത്രം വരച്ചു. വിക്രം അവളുടെ ഇരു കാലുകളെയും കാലുകൾ കൊണ്ട് ലോക്ക് ചെയ്തു വെച്ച് നേർമയായി അവളുടെ ചുണ്ടുകളെ നുകർന്നു. ശ്വാസം വിലങ്ങിയപ്പോൾ വിക്രം അവളെ മോചിപ്പിച്ചു.
വീർത്തുന്തിയ ചുണ്ടുകളോടെ തന്നെ നോക്കുന്നവളെ കണ്ട് അവന് ചിരി വന്നു. ദുഷ്ടൻ, അവൾ പറഞ്ഞുകൊണ്ട് ബെഡിൽ കമഴ്ന്നു കടന്നു. വിക്രം പൊട്ടിവന്ന ചിരിയടക്കി ബ്ലാങ്കറ്റ് എടുത്ത് ഇരുവർക്കും മേലേക്ക് മൂടി. പിന്നെ അവളെ തന്നോട് വലിച്ചു ചേർത്ത് ഇറുകെ പുണർന്നു കടന്നു. അവന്റെ കരവലയത്തിനുള്ളിൽ കിടക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. വൈദു എഴുന്നേൽക്കുമ്പോൾ വിക്രം കമഴ്ന്നു കിടന്ന് നല്ല ഉറക്കമായിരുന്നു. അവന്റെ വിരിഞ്ഞ പിൻഭാഗത്തെ ദൃഢമായ ശരീരം കണ്ടതും അവൾ കണ്ണുമിഴിച്ചു നോക്കി. ഉരുട്ടിക്കയറ്റി വെച്ചിരിക്കുക മസില്. ഇങ്ങേരുടെ ഒരു ഇടിക്കില്ല ഞാൻ, വൈദു സ്വയം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി. കുളി കഴിഞ്ഞ് എന്തുടുക്കുമെന്ന് ആലോചിച്ചു. രാധികാമ്മ തനിക്ക് വാങ്ങി വെച്ചിരുന്നത് പാവാടയും ഉടുപ്പുകളും നൈറ്റ് ഡ്രസ്സുകളുമായിരുന്നു. ഇവിടെയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. വൈദു വാർഡ്രോബിന്റെ ഡോറ് തുറന്നു നോക്കി. വാർഡ്രോബിന്റെ ഒരു വശം മുഴുവൻ തനിക്കായി വാങ്ങി വെച്ചിരിക്കുന്ന ഡ്രസ്സ് കണ്ട് അവളുടെ കണ്ണു തള്ളി. നിറയെ പാവാടകളും അതിന്റെ തന്നെ ടോപ്പുകളുമുണ്ട്. സാരിയും ചുരിദാറും മോഡേൺ ഡ്രസ്സുകളും അങ്ങനെ ഒരുപാട്. സാരിയാണ് കൂടുതൽ. ഡോക്ടറിന്റെ അമ്മയും ഇളയമ്മയും സാരിയും സെറ്റുമുണ്ടുമാണ് കൂടുതലും ഉടുത്ത് കാണാറ്. വൈദു ഒരാലോചനയോടെ. ഇന്നിനി സാരി ഉടുത്താ മതി. പിന്നിൽ അവന്റെ ശബ്ദം കേട്ടതും വൈദു തിരിഞ്ഞു നോക്കി. ബെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് അവളെ നോക്കുകയാണ് അവൻ. ഇങ്ങേർക്കിനി മൈൻഡ് റീഡിങ് വശമുണ്ടോ? വൈദു സ്വയം പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ബാത്റൂം ചുറ്റിയാണ് അവളുടെ നിൽപ്പ്. നീ മനസ്സിൽ കാണും മുന്നേ എന്റെ ഹൃദയം എന്നോട് പറയും നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, വിക്രം അവൾക്കുള്ള ഉത്തരം കൊടുത്തു. വൈദു പെട്ടെന്ന് തിരിഞ്ഞ് കയ്യിൽ കിട്ടിയ ഒരു സാരി എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി. അവളുടെ പോക്ക് കണ്ട് അവന് ചിരി വന്നു. അതേ, സാരി മാത്രം മതിയോ? ചുറ്റാൻ അതിന്റെ ബാക്കി സാധനങ്ങളൊന്നും വേണ്ടേ? അവൻ വിളിച്ചു പറയുന്നത് കേട്ട് അവൾ ദയനീയമായി കയ്യിലേക്ക് നോക്കി. സാരി മാത്രമാണ് എടുത്തുകൊണ്ട് ഓടിയത്. തലയ്ക്കൊന്ന് കൊട്ടിക്കൊണ്ട് അവൾ തിരിച്ചിറങ്ങിയതും ബ്ലൗസും സ്കേർട്ടുമെടുത്ത് കയ്യിൽ കൊടുക്കുന്നവനെ അവൾ ചമ്മലോടെ നോക്കി.